നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസിന് തുടക്കമായി. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തി. സയ്യിദ് ഷിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തിയതോടെ ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മക്കാം ഷെറീഫ് ഉറൂസിന് പ്രൗഢോജ്വല തുടക്കം. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെയാണ് ചരിത്ര പ്രാധാന്യമുള്ള ഉറൂസ് നടക്കുന്നത്. സയ്യിദ് ഷിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ ഉറൂസ് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്. സ്വന്തം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. അയൽവാസിയോട്, കുടുംബത്തിനോട്, നാട്ടുകാരോട് ഓരോ കടപ്പാട് നമുക്കുണ്ട്. ഒരിക്കലും നാം ആ അയൽവാസി ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ജൂതനോ മറ്റു മതക്കാരോ ഒന്നും നോക്കാതെ എല്ലാ ആളുകൾക്കും നന്മ ചെയ്യുന്ന ആളുകളായിരിക്കണം. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആ ഒരു ദൗത്യം അൽഹംദുലില്ലാഹ് ഏറ്റെടുത്തുകൊണ്ട് ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരാകുന്ന ആളുകൾ തലമുറകളായി തലമുറകളായി അവർ കൈമാറിപ്പോന്ന വലിയൊരു ദൗത്യമാണ് അൽഹംദുലില്ലാ ഈ കണ്ണവം വെളുമ്പത്ത് മഖാമിലൂടെ അൽഹംദുലില്ലാ നടന്നുകൊണ്ടിരിക്കുന്നത്.
എ ടി അലിയാജി അധ്യക്ഷത വഹിച്ചു.
ഏകദേശം പത്ത് പതിനഞ്ച് കൊല്ലം കൊല്ലം ചെറുമായി ചെറിയ ചെറിയതായിട്ട് അങ്ങനെ തുടർന്ന് കാലങ്ങൾ കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട സി എം വലിയുള്ള പറഞ്ഞൊരു സംഗതിയുണ്ട്. ഈ മക്കാം, ഉറൂസ് എല്ലാം തന്നെ അജ്മീർ പോലെയായി തീരും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുലർന്നിരിക്കുകയാണ്. അജ്മീറിനെ പോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഉറൂസിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
ചടങ്ങിൽ ഷമീർ മന്നാനി കൊല്ലം മുഖ്യ പ്രഭാഷണം നടത്തി. എസ് എം കെ അഷ്റഫ് സ്വാഗതവും റഷീദ് ടി പി നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നാത്ത് ഷെറീഫും ഖവാലിയും നടക്കും. ഷുക്കൂർ ഇർഫാനി ചെമ്പരിക്ക ദുവാദ് ഫർത്തുവി ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന സ്വലാത്ത് വാർഷികത്തിൽ സയ്യിദ് മഷ്റൂർ ആറ്റുകോയ തങ്ങൾ അൽ അസ്ഹാരി ആയിപ്പുഴ നേതൃത്വം നൽകും. ചടങ്ങിൽ നൌഷാദ് ദാരിമി വെള്ളമുണ്ട, റാഷിദ് അംദാനി, കരീം മുസ്ലിയാർ, മുഹസീൻ അദാനി, അബ്ദുള്ള ഇർഫാനി തുടങ്ങിയവർ പങ്കെടുക്കും. പ്രശസ്തമായ അന്നദാനം സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് നടക്കുക. Samagra news, Koothuparamba.